പഴങ്കഞ്ഞിക്കാലം. പഴങ്കഞ്ഞി എന്നാലെന്തെന്നറിയാത്ത, പഴംചൊല്ലെന്നാലെന്തെന്നറിയാത്ത നവയുഗ പ്രതിഭകൾ. പഴഞ്ചൊല്ലിൽ പതിരില്ലെന്ന് പറയുന്ന പോൽ നവയുഗ പ്രതിഭകളിൽ തീരെ പതിരില്ലാത്തതാണ് സത്യം. ആ സത്യം വിസ്മരിക്കാൻ പാടില്ല. എങ്കിലും നവയുഗ പ്രതിഭകൾക്ക് പഴഞ്ചൊല്ലെന്തെന്നറിയില്ല എന്ന സത്യവും മറക്കില്ല. കലപ്പയും നുകവുമറിയാത്ത, അങ്കണവും പത്തായപ്പുരയും ആട്ടവിളക്കും ചുവടു താങ്ങിയും കാണാത്ത കേളന്റെ കുഞ്ഞിപ്പെണ്ണിന്റെ കഥ പറയാൻ മുതുമുത്തശ്ശിമാരില്ലാത്ത, മുറുക്കാം ചെല്ലം ചാരെ വച്ച് തിരശീല തുടമേൽ ചുരുട്ടുന്ന, കാതിൽ കടുക്കനിട്ട പഴങ്കഥയുടെ ഭാണ്ഡക്കെട്ടഴിക്കുന്ന മുത്തശ്ശിമാർ ഇന്ന് വിരളമാണ്. അണുകുടുംബങ്ങളിൽ മുത്തശ്ശനും മുത്തശ്ശിയുമില്ലാതായി. കഥ പറയേണ്ട മുത്തശ്ശനും മുത്തശ്ശിമാരും വൃദ്ധസദനങ്ങളിൽ പേരക്കിടാങ്ങളെ സ്വപ്നം കണ്ട് കണ്ണീരണിയുന്നു. ഗ്രാൻഡ്മായും ഗ്രാൻഡ്പായും പേരക്കിടാങ്ങൾക്ക് കൗതുകമായി. പഴങ്കഞ്ഞിയും പഴങ്കൂട്ടാനും നാവിൽ കൊതിയൂറിയിരുന്ന ഒരു കാലം അതിനി വരില്ലെന്ന് ഓർക്കണം. ഓർമ്മ തന്നെയുണ്ടാകുമോ, അതോ മറവി രോഗത്തിന്റെ അടിമയായി മാറുമോ? ഒന്നും തിരിച്ചറിയാനാകാതെ തിരശീലയ്ക്ക് പിന്നിൽ മറയുമോ എന്ന് കണ്ടറിയണം. എങ്കിലും ഓർമ്മയുള്ള കാലം, ആ പഴയ പഴങ്കഞ്ഞിക്കാലം ഓർത്തു ദിവാസ്വപ്നം കണ്ട് നമുക്കുറങ്ങാം. വൃദ്ധസദനങ്ങളിൽ നമുക്കുറങ്ങാം. കടുക്കനും മൂക്കുത്തിയുമിട്ട മുത്തശ്ശിയും മെതിയടിയും ഊന്നുവടിയുമായി കുടവയറനപ്പൂപ്പനും.
മറ്റുമെല്ലാം പേരക്കിടാങ്ങൾക്ക് അന്യമായിത്തീരുന്നു, അതിശയമായിത്തീരുന്നു. ആ കാലത്തിനും ആ കഥകൾക്കും വിരാമമാകട്ടെ, വിസ്മൃതിയാകട്ടെ. കാലത്തിൻ്റെ കയ്യിൽ എല്ലാം വിസ്മൃതിയിലാകട്ടെ.